വായിൽ വെള്ളം ഊറുന്ന നല്ല കറുത്ത നാരങ്ങച്ചാറ് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? എന്നാലേ ഇപ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. വര്ഷങ്ങളോളം കേടാവാതിരിക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. എങ്ങനെയുണ്ട്?
എൻ്റെ പൊന്നോ. ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഓണമൊക്കെ ആയല്ലേ? അപ്പോൾ onam വരുന്നതിന് മുമ്പ് കുറച്ച് അച്ചാറിട്ട് തുടങ്ങിയാലോ നമുക്ക് കുറച്ച് വെറൈറ്റി അച്ചാർ തന്നെ ആവാന്ന് വിചാരിച്ച്. ഇത് നോക്കിക്കേ, നിങ്ങള് കാണുന്നുണ്ട്? നിങ്ങൾക്ക് കരിഞ്ഞ കലാണ്, കരിഞ്ഞ കലല്ല, നല്ല കറുത്ത കലാണ്. കറുത്ത കലത്തിൻ്റെ ഉള്ളിൽ നല്ല കറുത്ത അച്ചാറ് കണ്ടില്ലേ? എങ്ങനെയുണ്ട്? പൊളിച്ചാ? നല്ല കറുത്ത അച്ചാറാണ്. സംഭവം ഉണ്ടല്ലോ, ഇതില് വിനാഗിരി ഇല്ല, അതുപോലെ തന്നെ മുളക് പൊടിയില്ല. നമുക്ക് ഹെൽത്തിന് ദോഷം വരുന്ന ഒരു സംഭവം ഈ അച്ചാറിലില്ല കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം, നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോഴേ ഇതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്നറിയാം നിങ്ങൾക്ക്? കണ്ടോ, ഇതിങ്ങനെ കമത്തിയാലേ വീഴൂല, അതാണ് സംഭവം. ഇതിങ്ങനെ കമത്തിയാൽ വീഴൂല, അതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. കണ്ടോ, കൊട്ടിയാലും വീഴൂല, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് സമത്തിനാണ് എരിവ്, അതുപോലെ തന്നെ മധുരം, ചെറിയ കനപ്പ്, എന്താ ഉപ്പ്, എല്ലാം പാകമായിരിക്കും കേട്ടോ. അതായത് സമാസമം. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഒരു കുഞ്ഞു കഷ്ണം എടുത്തിട്ട് ഞാൻ ഒരുപാട് തവണ നോക്കിയതാട്ടാ, ഇനി ഒന്നും കൂടി നിങ്ങളെ മുന്നിൽ കാണിക്കട്ടെ. പൊളിയാണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കാനായിട്ട് നല്ല പഴുത്ത നാരങ്ങയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കുക. കൂടുതലായിട്ട് ഉണക്കി എടുക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതായത് തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ട് പൂപ്പലൊക്കെ വരാതിരിക്കാനായിട്ട് അങ്ങനെയൊന്നും ഇത് ചെയ്യണ്ട കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് കഴുകി ഒന്ന് വാർക്കാൻ വേണ്ടി മാത്രം വെച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഇച്ചിരി പഴുപ്പ് കൂടിയ നാരങ്ങ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് എടുക്കാം. അതിനുശേഷം ഓരോന്നും ഒരു ഇതേപോലെ കട്ട് ചെയ്യാം. ഒരെണ്ണം അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ കഷ്ണങ്ങളാക്കിയിട്ട്, അപ്പോൾ അതായത് ഒരു 6 കഷ്ണം, ഒരു നാരങ്ങനെ ഒരു 6 കഷ്ണങ്ങളാക്കി നീളത്തിലാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇത്രയും മാത്രമേ വേണ്ടൂ. അപ്പോൾ എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അല്ലാതെ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ നിങ്ങൾ ആദ്യം ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാം. അപ്പം ഇതേപോലെ ചേർത്തിട്ട് നമുക്കിനി ചെയ്യാൻ പോകുന്നത് ചട്ടിയിലാണ്. അതായത് നമുക്കിത് ചട്ടിയിലാണ് ഈ ഒരു പ്രിപ്പറേഷൻ, ഈ ഒരു അച്ചാർ ഉണ്ടാക്കേണ്ടത്. ഒട്ടും സ്റ്റീൽ പാത്രത്തിലോ ഒരു അലുമിനിയം പാത്രത്തിലോ ഒന്നും ചെയ്യരുത്. നമ്മുടെ കലം ഉണ്ടല്ലോ, കലം, അതിൽ തന്നെ ചെയ്യണം കേട്ടോ. എന്നാലേ ഇതിൻ്റെ ഒരു കറക്റ്റായൊരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നിറയെ വെള്ളം, അതായത് നമുക്ക് എത്രത്തോളം നാരങ്ങയുണ്ടോ അത്രത്തോളം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ഫസ്റ്റ് ദിവസം നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ഇവിടെ നമ്മൾ നാരങ്ങ നിറയെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കത്തിക്കുക. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് പതഞ്ഞിങ്ങനെ പൊങ്ങി വരും. കണ്ടോ, ഇതേപോലെ പതഞ്ഞ് ഇങ്ങനെ പൊങ്ങി വരും. ആ ഒരു ടൈമിൽ നമുക്ക് എന്ത് ചെയ്യുക, പതുക്കെ ഒന്ന് സിമ്മിലാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ആ പതം അങ്ങോട്ട് താഴ്ന്ന് ഒന്ന് നിൽക്കും. എന്നിട്ടൊരു എന്ത് ചെയ്യുക, ഒരു ഫുള്ളായിട്ട് 10 മിനിറ്റാണ് വേണ്ടത്. അതിൽ ഹൈ ഫ്ലെയിമിലൊരു 5 മിനിറ്റ് ഇടുക, പിന്നെ സിമ്മിലൊരു 5 മിനിറ്റ് ഇടുക. അങ്ങനെ നമുക്ക് ഒരു 10 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ദിവസം നമ്മൾ ഈ ഇത്രയും മാത്രം ചെയ്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് ആറിയതിന് ശേഷം ഇത് അടച്ചു വെക്കുക. നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അടച്ചു വെക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം വീർന്ന് വീഴും. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. കണ്ടോ, നമുക്ക് ഉണ്ടായിരുന്ന വെള്ളം കുറച്ചെങ്കിലും വറ്റി വന്നിട്ടുണ്ട് ഇതിൽ. അതായത് കലത്തിൽ വെക്കാൻ പറയുന്നത് തന്നെ അതന്നെയാണ്. നമുക്ക് വെള്ളം ഇങ്ങനെ വലിച്ചെടുക്കും ഈ കലം. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇളക്കി നോക്കുകയാണ്. രണ്ടാമത്തെ ദിവസമാണിത്. അപ്പോൾ കുറച്ച് വെള്ളം നമുക്കുണ്ട്, കുറച്ചൊക്കെ വറ്റിയിട്ടുണ്ട്, അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും എന്ത് ചെയ്യണം, നമ്മൾ ഇതേപോലെ 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കത്തിച്ച് ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കി എടുക്കുന്നതിന് മുന്നായിട്ട്, ചൂടാക്കുന്ന സമയത്തും നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. ചൂടാക്കിയതിന് ശേഷം നമ്മൾ കയ്യിലിട്ടിട്ട് ഇളക്കരുത്. അങ്ങനെ തന്നെ വെച്ചിട്ട് ഇതെന്ത് ചെയ്യുക, ഒന്ന് ആറാൻ വെച്ചിട്ട് വീണ്ടും നമുക്ക് മൂടി വെക്കാം. മനസ്സിലായോ? അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി എണ്ണയോ വിനാഗിരിയോ മുളക് പൊടിയോ ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്തിന് ഇഷ്യൂ ആവുന്ന ഒന്നും തന്നെ നമ്മൾ ഈ ഒരു അച്ചാറിലില്ല. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പരമ്പരാഗതമായിട്ട് നമ്മുടെ പൂർവികർ ഉണ്ടാക്കി വരുന്ന ഒരു അച്ചാറാണ് ഇത്. പലർക്കും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി നോക്കിയിട്ടാണ് കറക്റ്റായതിനു ശേഷമാണ് നിങ്ങൾക്കിത് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞു. ഇനി മൂടി വെച്ചതിന് ശേഷം മൂന്നാമത്തെ ദിവസമാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ മൂന്നാമത്തെ ദിവസം ഒന്നുകൂടി വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായി ആറിയതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പാടുള്ളൂ, മൂടി വെക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ദിവസവും എത്തിക്കഴിഞ്ഞു. ഇനി ഇന്ന് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. കണ്ടോ, ഇപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാനിവിടെ 1 കിലോത്തിന് ഒരു 2 ടീസ്പൂണോളം വലിയ ടീസ്പൂൺ കേട്ടോ എന്ത് ചെയ്തിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തതിന് ശേഷം എരിവ് കുറവാണ്, നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അതുകൊണ്ട് കറക്റ്റായിട്ട് ഞാൻ അളവൊന്നും പറയുന്നില്ല. ഞാനിവിടെ 1 കിലോത്തിന് ഒരു 2 ടീസ്പൂൺ വലിയ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഈ മൂന്നാമത്തെ ദിവസം ഫ്ലെയിം ഓൺ ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ എന്തിട്ട് കൊടുക്കേണ്ടത്, ഫ്ലെയിം ഓൺ ചെയ്യേണ്ടത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിത് എന്ത് ചെയ്യാം, ഓഫ് ചെയ്യാം. അപ്പോൾ മൂന്നാമത്തെ ദിവസത്തെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതേപോലെ ഇളക്കി കൊടുക്കുക, കാരണം വെള്ളം വറ്റും തോറും നമുക്ക് അടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കാനായിട്ട് പറയുന്നത്. കണ്ടോ, ഇതിപ്പോൾ നാലാമത്തെ ദിവസമാണ്. കണ്ടോ, നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് നമ്മുടെ അച്ചാറിൻ്റെത്. കണ്ടോ, ഇങ്ങോട്ട് തിരിക്കുമൊന്നും വെള്ളം വരുന്നില്ല. അപ്പോൾ നമ്മുടെ അച്ചാർ ഇപ്പോൾ നാലാമത്തെ ദിവസമാണ്. ഇന്നും നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് എന്ത് ചെയ്യുക, നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ നന്നായിട്ട്. കണ്ടോ, വെള്ളമൊക്കെ നന്നായി വറ്റിയില്ലേ. അപ്പോൾ നമ്മുടെ അച്ചാർ ഇങ്ങനെ എന്താ പറയുക, ഉടഞ്ഞ് പ്ലീയായി എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും ഇതിങ്ങനെ വേവിക്കും തോറും പ്ലീ പ്ലീ ആയി പോകുന്നു, അങ്ങനെയൊന്നുമില്ല. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ശർക്കരയാണ്. അപ്പോൾ നിങ്ങൾക്ക് കട്ടി ശർക്കരയാണെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിവിടെ പൊടിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടിയായിട്ട് ഇവിടെ ഞാനൊരു എന്താ പറയുക, ഒരു അരക്കപ്പ്, അതായത് 2 കഷ്ണം, 2 അച്ചെന്ന് പറയില്ലേ നമ്മൾ, 2 അച്ച് ശർക്കര ചേർത്തിട്ടുണ്ട്. ഇവിടെ ഒരു 3-4 ഈത്തപ്പഴം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് എന്താ ചെയ്യുക, ഗ്യാസ് ഓൺ ആക്കിയിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ശർക്കര ഇടുമ്പോൾ നമുക്കിത് മെൽറ്റായിട്ട് വെള്ളം പോലെ തോന്നും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ നാലാമത്തെ ദിവസവും കഴിഞ്ഞ് നമ്മൾ അഞ്ചാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഇത് കറക്റ്റ് ആവും. കറക്റ്റായിട്ട് ആ ഒരു കറുത്ത കളറിൽ വെള്ളമൊക്കെ വറ്റിയിട്ട് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് അച്ചാർ കിട്ടും. പക്ഷേ നിങ്ങളുടെ അച്ചാറിൽ വല്ല വെള്ളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഈ പ്രൊസീജിയർ തുടരാം കേട്ടോ. ആറാമത്തെ ദിവസവും ഒന്ന് അഞ്ചാമത്തെ ദിവസവും ആറാമത്തെ ദിവസമൊക്കെ ഒന്ന് ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ഒരു വെള്ളമൊക്കെ വറ്റിയിട്ട് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് അച്ചാർ കിട്ടും. അപ്പോൾ ഞാനിവിടെ കറക്റ്റ് 5 ദിവസമാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ് ഈ അച്ചാർ. പുറത്തിരുന്നാലും ഒന്നും പറ്റില്ല. കറക്റ്റ് മധുരവും കറക്റ്റ് ഉപ്പും എരിവും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു അച്ചാറാണ്. അപ്പോൾ ഈ ഓണത്തിന് എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. ഹാപ്പി onam. കണ്ടോ, നമ്മുടെ അഞ്ചാമത്തെ ദിവസമായി. എങ്ങനെയുണ്ട് നമ്മുടെ അച്ചാറ്? അടിപൊളിയായില്ലേ? കണ്ടോ, നല്ല കറുത്ത കളറിൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാർ ഇപ്രാവശ്യം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.